2006 മുതൽ 2011 വരെയുള്ള ഗവൺമെൻറ് കേരളത്തെ വലിയ തോതിൽ മുന്നോട്ട് നയിച്ചു. വിവിധ രംഗങ്ങളിൽ മുന്നോട്ട് പോയി. നല്ല അഭിവൃദ്ധി പൊതുവെ നേടി. സാമ്പത്തിക രംഗത്തും മുന്നേറ്റമുണ്ടാക്കി. പക്ഷേ 2011 അധികാരത്തിൽ വന്ന UDF ഗവൺമെൻറ്റിന് അതാ നിലക്ക് തുടരാനായില്ല. ഓരോ രംഗവും തകരുന്നതാണ് നാം കണ്ടത്. തകരാത്ത ഒരു മേഖലയും ഉണ്ടായില്ല എന്നാണ് വസ്തുത. എല്ലാ മേഖലയും തകർന്നു. ഇപ്പോൾ കേരളത്തിൻ്റെ വിദ്യാഭ്യാസ രംഗം നല്ല രീതിയിൽ അഭിവൃദ്ധിപ്പെട്ട ഒരു രംഗമാണല്ലോ. പക്ഷേ 2011 2016 കാലത്ത് കേരളത്തിൻ്റെ വിദ്യാഭ്യാസ രംഗത്തിൻ്റെ സ്ഥിതി എന്തായിരുന്നു? പൊതുവിദ്യാഭ്യാസ മേഖലയുടെ അവസ്ഥ എന്തായിരുന്നു? പൊതുവിദ്യാഭ്യാസ രംഗം വലിയ തോതിൽ തകർന്നുപോയി. നമ്മുടെ കുട്ടികൾ പൊതുവിദ്യാലയങ്ങളിൽ നിന്ന് കൊഴിഞ്ഞു പോകുന്ന അവസ്ഥയായി. അന്നത്തെ കണക്ക് 5 ലക്ഷം കുട്ടികൾ കൊഴിഞ്ഞുപോയി എന്നായിരുന്നു. രക്ഷിതാക്കൾ പൊതുവിദ്യാലയങ്ങളിലെ കുട്ടികളെ അയക്കാത്ത അവസ്ഥ വന്നു. എന്തായിരുന്നു അന്നത്തെ അവസ്ഥ? ഇവിടെ പങ്കെടുത്തവർ ചിലരെല്ലാം ആ കാലത്ത് സ്കൂളിൽ പഠിച്ചവരായിരിക്കുമല്ലോ, അല്ലെങ്കിൽ കുട്ടികളുടെ രക്ഷിതാക്കളായിരുന്നവരായിരിക്കും, അതല്ലെങ്കിൽ ആ കാലത്ത് പഠിപ്പിച്ച അധ്യാപകരുണ്ടാകാം. ഇവരെല്ലാം ഓർത്തു നോക്കണം ആ കാലം. വളരെ മുൻപല്ലാലോ, 10 വർഷം മുൻപുള്ള കഥയല്ലേ ഞാൻ പറയുന്നത്. അന്ന് സ്കൂളിൽ പഠിക്കുന്നതിന് ഏറ്റവും പ്രധാനമാണല്ലോ പുസ്തകം. ആ പാഠപുസ്തകം കൃത്യമായി കിട്ടിയോ? കുട്ടികൾക്ക് പാഠപുസ്തകം എത്തിച്ചോ? അധ്യാപകര് ആ പാഠപുസ്തകത്തിൻ്റെ ഫോട്ടോ സ്റ്റേറ്റ് എടുത്ത് കൊടുക്കുന്ന അവസ്ഥയുണ്ടായില്ലേ? എന്തുകൊണ്ടാണ് അത് സംഭവിച്ചത്? കെടുകാര്യസ്ഥത കൊണ്ട്. കാരണം ജൂൺ 1-ന് സ്കൂൾ തുറക്കുമെന്ന് എല്ലാവർക്കും അറിയാലോ, അന്നത്തെ ഗവൺമെൻറ്റിനും അറിയാലോ.
അതിനനുസരിച്ച് കാര്യങ്ങൾ പ്ലാൻ ചെയ്താൽ പാഠപുസ്തകങ്ങൾ കയ്യിലെത്തില്ലേ? കുട്ടികൾക്ക് മര്യാദയ്ക്ക് പഠിക്കാൻ പറ്റില്ലേ? പക്ഷേ ഉണ്ടായോ? ഏതെല്ലാം തരത്തിലുള്ള അപജയങ്ങൾ! ആയിരത്തോളം സ്കൂളുകളാണ് അനാദായകരമെന്ന് പറഞ്ഞ് പൂട്ടാനന്ന് തീരുമാനിച്ചിരുന്നത്. ഇതും നമ്മുടെ അനുഭവത്തിലുള്ളതല്ലേ? 2016 LDF സർക്കാർ അധികാരത്തിൽ വരുമ്പോഴുള്ള അവസ്ഥ ഇത്തരമൊരു ശോചനീയമായ നിലയായിരുന്നു. LDF പൊതുവിദ്യാഭ്യാസ രംഗം മെച്ചപ്പെടുത്തുമെന്ന് ജനങ്ങൾക്ക് വാഗ്ദാനം നൽകിക്കൊണ്ടാണ് അധികാരത്തിൽ വന്നത്. ആ ചുമതലയാണ് ജനങ്ങൾ LDFനെ ഏൽപ്പിച്ചത്. അതിൻ്റെ ഭാഗമായി പൊതുവിദ്യാഭ്യാസ സംരക്ഷണ യജ്ഞം നടപ്പാക്കി. ഇപ്പോഴോ രാജ്യത്തെ പൊതുവിദ്യാഭ്യാസ രംഗം ഏറ്റവും മികവാർന്ന നിലയിൽ നിൽക്കുന്നത് കേരളമെന്ന് ഇന്ത്യാ ഗവൺമെൻറ്റും ഇന്ത്യാ ഗവൺമെൻറ് ഏജൻസിയായ നീതി ആയോഗുമൊക്കെ തുടർച്ചയായി സാക്ഷ്യപ്പെടുത്തുന്ന നാം കാണുന്നു. ഇത് സ്വയംഭൂവായി വന്നതല്ല. അതിനുവേണ്ടി കൃത്യമായ ഇടപെടൽ ഉണ്ടായതിൻ്റെ ഭാഗമായാണ്. അതിനായി 5000 കോടി രൂപയാണ് പൊതുവിദ്യാലയങ്ങളിൽ ചെലവഴിച്ചത്. അതിൻ്റെ ഭാഗമായി സ്കൂളുകൾ മെച്ചപ്പെട്ടു, നവീകരിക്കപ്പെട്ടു, പുതിയ സ്കൂൾ കെട്ടിടങ്ങൾ വന്നു, വലിയ മാറ്റങ്ങൾ സൗകര്യങ്ങളുടെ കാര്യത്തിലുണ്ടായി. ക്ലാസ് മുറികൾ സ്മാർട്ട് ക്ലാസ് റൂമുകളായി, സ്കൂളുകൾ ഹൈടെക്കുകളായി. രാജ്യത്തെ ഏത് മേഖലയെടുത്ത് പരിശോധിച്ചാലും നമ്മുടെ പൊതുവിദ്യാഭ്യാസ രംഗം ഏറ്റവും മികവാർന്ന രീതിയിലേക്ക് പോയി. ഇതെല്ലാം നമ്മുടെ അനുഭവത്തിലുള്ള കാര്യമാണല്ലോ. ഇത് വന്നത് കൃത്യമായ ഇടപെടലിൻ്റെ ഭാഗമാണ് എന്നത് ഓർക്കേണ്ടതായിട്ടുണ്ട്. സാധാരണ നിലയിൽ മാറ്റങ്ങൾ വന്നു കഴിഞ്ഞാൽ എന്തോ അത് സ്വാഭാവികമായി ഉണ്ടായതല്ലേ എന്ന് നമ്മൾ ചിന്തിക്കാനിടയുണ്ട്. സ്വാഭാവിക മാറ്റമല്ല, കൃത്യമായ ഇടപെടലിൻ്റെ ഭാഗമായുണ്ടായ മാറ്റമാണ്. അതാണ് നാം ഉൾക്കൊള്ളേണ്ട കാര്യം.
അതിൻ്റെ ഭാഗമായി നമുക്ക് അഭിമാനിക്കാവുന്ന രീതിയിലേക്ക് കേരളം ഉയർന്നിരിക്കുന്നു. അതാണ് നാം കാണേണ്ട വസ്തുത. ഇത് ഈ രംഗത്ത് മാത്രമല്ല, ഇപ്പോൾ നമ്മുടെ ആരോഗ്യരംഗം ഏറ്റവും മോശമായ അവസ്ഥയിലെത്തിയ ഘട്ടമായിരുന്നു ഈ 2011-16 കാലം. അവിടെയും ഓർക്കുക, 2006 2011 നല്ല രീതിയിൽ ആരോഗ്യരംഗം അഭിവൃദ്ധിപ്പെട്ടു പോയിരുന്നു. അതിനെയാണ് തകർച്ചയിലേക്ക് നയിച്ചത്. എത്ര ദയനീയമായ അവസ്ഥയായിരുന്നു. ആ ദയനീയമായ നിലയിലെടുത്താണ് 2016 നമ്മൾ വീണ്ടും തുടങ്ങുന്നത്. അതിൻ്റെ ഭാഗമായി വലിയ മാറ്റം ആരോഗ്യമേഖലയിൽ സംഭവിച്ചു. എങ്ങനെയാണ് മാറ്റമുണ്ടാകുന്നത്? അതും നാം ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. ആ മാറ്റം വെറുതെ ഉണ്ടായതല്ല. ആർദ്രം മിഷനിലൂടെ നടത്തിയ പ്രവർത്തനമുണ്ട്. ആ പ്രവർത്തനത്തിലൂടെ വലിയ തോതിൽ ആരോഗ്യരംഗത്തിൻ്റെ കരുത്ത് വർദ്ധിച്ചു. നമ്മുടെ പ്രാഥമികാരോഗ്യ കേന്ദ്രങ്ങൾ കുടുംബാരോഗ്യ കേന്ദ്രങ്ങളായി. നമ്മുടെ താലൂക്ക് ആശുപത്രി മുതൽ മെഡിക്കൽ കോളേജ് ആശുപത്രി വരെ സൂപ്പർ സ്പെഷ്യാലിറ്റി സൗകര്യങ്ങളായി. ഇവിടെ മെഡിക്കൽ കോളേജുകൾക്ക് പ്രത്യേകമായ മാസ്റ്റർ പ്ലാനുകൾ രൂപം കൊണ്ടു. ആരോഗ്യരംഗത്തിൻ്റെ മികവ് കോവിഡ് മഹാമാരി വന്നപ്പോൾ നമ്മൾ കണ്ടു. കോവിഡ് മഹാമാരിയുടെ മുന്നിൽ ലോകത്തിലെ ഏറ്റവും സമ്പൽ സമൃദ്ധമെന്ന് പറയുന്ന രാഷ്ട്രങ്ങളടക്കം മുട്ടുകുത്തി വീണു. കോവിഡിൻ്റെ മൂർധന്യദശയിലും കോവിഡിന് കേരളത്തിൻ്റെ ആരോഗ്യ സൗകര്യങ്ങളെ മറികടന്നു പോകാനായില്ല. എന്ന് പറഞ്ഞാൽ കോവിഡ് ഏറ്റവും മൂർധന്യദശയിൽ കിടക്കുമ്പോഴും നമ്മുടെ ആശുപത്രികളിൽ ബെഡുകൾ ഒഴിവുണ്ടായിരുന്നു, ഓക്സിജൻ ബെഡുകൾ ഒഴിവുണ്ടായിരുന്നു, ICU ബെഡുകൾ ഒഴിവുണ്ടായിരുന്നു, വെന്റിലേറ്ററുകൾ ഒഴിവുണ്ടായിരുന്നു. ഇതെല്ലാം നമ്മുടെ ജനങ്ങൾക്ക് ആരോഗ്യരംഗത്ത് കൂടുതൽ മെച്ചപ്പെട്ട സേവനം നൽകുന്നതിന് വേണ്ടി ഒരുക്കിയ കാര്യങ്ങളാണ്. കോവിഡ് വരുമെന്ന് കണ്ടുകൊണ്ടൊരുക്കിയതല്ല. പക്ഷേ ഇത് കണ്ടപ്പോൾ രാജ്യം മാത്രമല്ല ലോകം ആശ്ചര്യപ്പെട്ടു, എങ്ങനെയാണ് കേരളത്തിന് ഇത്തരത്തിൽ ഒരു നേട്ടം കൈവരിക്കാനായത് എന്ന്. ആ നേട്ടവും 2016-ന് ശേഷമുണ്ടായതാണ്. 2011-16 കാലത്ത് വലിയ തകർച്ചയായിരുന്നു ആ രംഗത്ത് ഉണ്ടായിരുന്നത് എന്ന് നാം ഓർക്കണം. ഇപ്പോൾ നമ്മൾ പല തിരക്കുകൾക്കിടയിൽ ശ്രദ്ധിക്കപ്പെടാതെ പോകുന്ന ഒരു കാര്യമുണ്ട്. നമ്മുടെ നവജാത ശിശുക്കളുടെ മരണത്തിൻ്റേതായ കണക്ക്, അതിൽ രാജ്യത്തെ ഏറ്റവും മാതൃകാപരമായ നില കേരളം നേരത്തെ കൈവരിച്ചിട്ടുണ്ട്. എന്നാൽ ലോകത്ത് അമേരിക്കയിൽ ആ മരണനിരക്ക് 5.6. കേരളത്തിൽ നവജാത ശിശു മരണനിരക്ക് 5. എന്ന് പറഞ്ഞാൽ അമേരിക്കയിലെ നവജാത ശിശുക്കളുടെ മരണനിരക്കിൻ്റെ എണ്ണമെടുത്താൽ അവരെ കവച്ചു വെക്കാൻ നമ്മുടെ കേരളത്തിന് കഴിഞ്ഞിരിക്കുന്നു എന്ന്. ഇതാണ് ആരോഗ്യരംഗത്തിൻ്റെ പ്രത്യേകത. ഈ തരത്തിലുള്ള മാറ്റങ്ങൾ ശരിയായ ദിശാബോധത്തോടെ ഇടപെടുന്നതിൻ്റെ ഫലമായി സംഭവിച്ചതാണ്. സാമൂഹ്യ പ്രതിബദ്ധത ഉണ്ടാവുക എന്നത് ഏറ്റവും പ്രധാനമാണ്. ആ സാമൂഹ്യ പ്രതിബദ്ധതയുണ്ടെങ്കിൽ മാത്രമേ നാടിന് മാറ്റങ്ങളുണ്ടാവൂ, നാടിനെ മുന്നോട്ട് നയിക്കാനാവൂ. അവിടെയും 2011-16 അതിനുശേഷമുള്ള കാലവും അതിനു മുൻപുള്ള കാലവും തമ്മിൽ താരതമ്യപ്പെടുത്തിയാൽ മതി. 2006 മുതൽ 11 വരെ മെച്ചപ്പെട്ട അവസ്ഥ 2011-16 പുറകോട്ട് പോകുന്നു. ആ പുറകോട്ട് പോക്ക് അതിഗുരുതരമായ രീതിയിലുള്ളതാണ്. അവിടുന്നാണ് നാം വീണ്ടും കരകയറാൻ ശ്രമിക്കുന്നത്. അതിലൂടെ കടുത്ത നിരാശ ആളുകളെല്ലാം ബാധിച്ചില്ലേ? എന്തൊരു നിരാശയായിരുന്നു 2016-ലൊക്കെ. ഇവിടെ ഒരു കാര്യവും നടക്കില്ല എന്ന് ചിന്തിക്കുന്ന ആളുകളായിരുന്നില്ലേ ധാരാളം? കാരണം അവരുടെ അനുഭവമാണല്ലോ അങ്ങനെ ചിന്തിപ്പിച്ചത്. നമ്മുടെ കേരളത്തിലെ റോഡുകളുടെ അവസ്ഥ എത്ര ശോചനീയമായിരുന്നു, എത്രമാത്രം പരിതാപകരമായിരുന്നു. മര്യാദയ്ക്ക് നാഷണൽ ഹൈവേ ഉണ്ടായില്ലല്ലോ. നാഷണൽ ഹൈവേ വികസനത്തിന് ആവശ്യമായ നടപടികൾ സാധാരണഗതിയിൽ സംസ്ഥാന സർക്കാർ സ്വീകരിക്കണ്ടേ? സംസ്ഥാന സർക്കാരിനതിന് പണം ചെലവിടേണ്ട കാര്യമില്ല. പണം മുഴുവൻ നാഷണൽ ഹൈവേ അതോറിറ്റിയാണ് ചെലവിടുക. ഭൂമി ഏറ്റെടുക്കുന്ന പണം അവരാണ്.
അവിടെ ചെലവിടുന്ന പണം അവരാണ്. ആകെ സംസ്ഥാന സർക്കാർ ചെയ്യേണ്ടത് ആ ഭൂമി ഏറ്റെടുത്ത് കൊടുക്കലാണ്. നമ്മളെന്ത് ചെയ്തു? 2011-16 കാലം ഒന്നും ചെയ്തില്ല. ഭൂമി ഏറ്റെടുക്കാനേ തയ്യാറായില്ല, അതിനുള്ള നടപടികൾ എടുത്തില്ല. അവസാനം എവിടെയെത്തി? നമ്മൾ അതിൻ്റേതായ പിഴയൊടുക്കേണ്ടതായി വന്നു. 2016 LDF സർക്കാർ അധികാരത്തിൽ വരുമ്പോൾ നമ്മുടെ നാഷണൽ ഹൈവേ വല്ലാതെ തകർന്നു കിടക്കുന്നു. ഒരു വികസന നടപടിയുമില്ല, ഭൂമി ഏറ്റെടുത്തിട്ടില്ല. അത് ഏറ്റെടുത്ത് നടപടികൾ സ്വീകരിക്കണമെങ്കിൽ നാഷണൽ ഹൈവേ അതോറിറ്റി ഇവിടം വിട്ടുപോയിരിക്കുന്നു. ഇവിടെയൊന്നും നടക്കില്ല എന്നുള്ള ധാരണയിൽ വിട്ടുപോയിരിക്കുന്നു. അപ്പോൾ അവരെ വിളിച്ചു കൊണ്ടുവരണം. അവരുമായി ചർച്ച ആരംഭിച്ചു. സ്ഥലം ഏറ്റെടുക്കലിന് അവർ പറഞ്ഞു, നിങ്ങളെ നാട്ടിൽ വലിയ വിലയാണ്, ഞങ്ങൾക്കെടുക്കാൻ കഴിയില്ല, നിങ്ങളെടുത്തു തരണം. രാജ്യത്തൊരിടത്തും അങ്ങനെയൊരു സംഭവമില്ല. നമ്മൾ ആ കാര്യം ചൂണ്ടിക്കാണിച്ചു. നിങ്ങളാണ് രാജ്യത്താകെ സ്ഥലമെടുക്കുന്നത്, കേരളത്തിൽ നിങ്ങൾ തന്നെ എടുക്കണം. തർക്കമായി. പക്ഷേ നമ്മളൊരു വിഷമവൃത്തത്തിലാണ്. നാഷണൽ ഹൈവേ വന്നേ തീരൂ. അവർ കടുംപിടുത്തത്തിൽ നിന്നു, ഇത് മാറില്ല, ഞങ്ങൾക്കെടുക്കാൻ കഴിയില്ല. അവസാനം അതുമായി ബന്ധപ്പെട്ട് നിതിൻ ഗഡ്കരിയുടെ നേതൃത്വത്തിൽ ഒരു ചർച്ച നടത്തി. ആ ചർച്ചയിൽ 25% സംസ്ഥാനം കൊടുക്കണമെന്ന് നിർദ്ദേശം വന്നു. ഗതിയില്ല, മറ്റു മാർഗമില്ല, നമുക്ക് നാഷണൽ ഹൈവേ വേണോ വേണ്ടേ, ഇതാണ് നമ്മുടെ മുന്നിലുള്ള ചോദ്യം. അവസാനം നമ്മളത് സമ്മതിച്ചു. അങ്ങനെ 5600 കോടി രൂപ അതിനായി കൊടുത്തു. യഥാർത്ഥത്തിൽ നമ്മൾ ചെയ്യാത്തതിൻ്റെ പിഴ അതാണ് കൊടുക്കേണ്ടി വന്നത്. അത് UDF government ഉണ്ടാക്കിയതാണ്. കാരണം UDFൻ്റെ കാലത്ത് അന്നൊരു സർവകക്ഷി യോഗം ചേർന്നിരുന്നു ഭൂമി ഏറ്റെടുക്കലുമായി ബന്ധപ്പെട്ട്. ഭൂമി ഏറ്റെടുക്കാൻ 45 മീറ്റർ വീതിയിൽ ഭൂമി ഏറ്റെടുക്കാൻ പൊതുവെ തീരുമാനമുണ്ടായതാണ്. ഒരു നടപടിയും എടുത്തില്ല. ഇത് ഈ കാര്യത്തിൽ മാത്രമല്ല, ഗെയിൽ പൈപ്പ് ലൈൻ്റെ കാര്യത്തിലും ഇതേ നിലപാടാണ് ഉണ്ടായത്. ഇപ്പോഴോ ആ ഭൂമി ഏറ്റെടുക്കാൻ നമുക്കായി, ജനങ്ങളെല്ലാം സഹകരിച്ചു. ഈ വരുന്ന ഡിസംബറോടുകൂടി നാഷണൽ ഹൈവേയുടെ നല്ലൊരു ഭാഗം പൂർത്തിയാകാൻ പോവുകയാണ്.